Who cares? Who cares?
Who cares? Who cares?
Who cares who cares തുപ്പിക്കാണിക്കാം പക്ഷെ പേര് പറയില്ലെന്ന് നടി. രാഹുൽ ഒന്നാന്തരം നരമ്പനാണെന്ന് ഹണി. സരിതയുടെ പുതിയ വേർഷൻ എന്ന് കോൺഗ്രസ്. സംഭവിച്ചതെന്ത്? The word who cares. കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിലെ യുവ നേതാവിനെതിരെ സോഷ്യൽ മീഡിയ കത്തുകയാണ്. ആളെ തുപ്പിക്കാണിക്കാം പക്ഷെ പേര് പറയില്ല എന്ന് പറഞ്ഞ് നടി റിനി ആൻ ജോർജ് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അശ്ലീല സന്ദേശങ്ങൾ അയച്ചുവെന്നും ശരിയല്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും തുടർന്നുവെന്നും തന്ത്രപൂർവ്വം തെളിവില്ലാതെ ചാറ്റ് ചെയ്യാനും ആഹാരം കഴിക്കാനെന്ന് പറഞ്ഞ് റൂമിലേക്ക് എത്തിച്ച് ലൈംഗിക അതിക്രമം നടത്താനുമെല്ലാം ഈ യുവ നേതാവിനറിയാം എന്നൊക്കെ പറഞ്ഞ് ഒരു നേതാവിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു. നേതാവിന്റെ പേര് പറയാതെ പുകമറ സൃഷ്ടിച്ചുകൊണ്ടാണ് വെളിപ്പെടുത്തലെങ്കിലും ഒരൊറ്റ വാക്കിൽ കേരളം മുഴുവൻ ആ നേതാവിനെ തിരിച്ചറിഞ്ഞു. വാക്ക് who cares ഈ പദത്തിൽ നിന്നുള്ള തിരിച്ചറിയലായിരുന്നു അത്. നേരത്തെ ഒരു മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ട പീഡനാരോപണം വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ പ്രസ്താവനയാണ്.
Who cares? Who cares?
അതുകൊണ്ട് ആരോപണ വിധേയനായ ആ യുവ കോമളൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ എന്ന് ചിലരെങ്കിലും ഉറപ്പിച്ചു. ഇനിയിപ്പോ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങളിൽ കേസെടുക്കാൻ എസ് ഐ ടി പോലുള്ള അന്വേഷണ സംവിധാനം ഉള്ളതുകൊണ്ട് ഉടൻ തന്നെ റിനി കൃത്യമായ പേര് വിവരങ്ങൾ പുറത്തു പറയേണ്ടി വരുമെന്നുള്ളത് വേറെ കാര്യം. എന്നാലും ഈ റിനിയുടെ ആരോപണം കോളിളക്കമൊക്കെ സൃഷ്ടിച്ചെങ്കിലും ജൂനിയർ സരിത, അതായത് സരിത റിലോഡഡ് എന്നൊക്കെ പറഞ്ഞ്, അതായത് ഇലക്ഷൻ അടുക്കുമ്പോൾ മുൻനിര രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെ സി പി എം നടത്തുന്ന ചീപ്പ് ഷോയാണ് പെണ്ണ് കേസ് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് നേതാക്കൾ ഒന്ന് ആശ്വസിച്ചിരിപ്പായിരുന്നു. അപ്പോഴാണ് മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങാ വീണു എന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പറഞ്ഞു തന്നെ മറ്റൊരാരോപണവുമായി എഴുത്തുകാരി ഹണി ഭാസ്കർ രംഗത്ത് വന്നത്. തന്നോട് ചാറ്റ് ചെയ്ത ശേഷം തന്നെ കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിച്ചുവെന്നും എതിർ രാഷ്ട്രീയത്തിലുള്ളവർ പോലും തന്നോട് ഇങ്ങോട്ട് ചാറ്റ് ചെയ്യാൻ വരുന്നു എന്ന് ഗമ പറഞ്ഞു എന്നുമാണ് ആരോപണം. രാഹുലിന്റെ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് തന്നെ മോശമായി ചിത്രീകരിക്കുന്ന കാര്യം വെളിപ്പെടുത്തിയതെന്നും ഹണി ഭാസ്കർ പറയുന്നു. രാഹുലിനെതിരെ നിയമപരമായ നടപടിയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല, ധൈര്യമുണ്ടെങ്കിൽ രാഹുൽ മാനനഷ്ട കേസ് നൽകട്ടെ എന്നാണ് ഹണി പറഞ്ഞത്. നേരിടാൻ താൻ തയ്യാറാണ്. മാത്രമല്ല, രാഹുൽ ഇരയാക്കിയ ഒരുപാട് പേരെ അറിയാം, പലരും രാഹുലിനെതിരെ ഷാഫി പറമ്പിലിന് പരാതി നൽകിയിട്ടുണ്ടെന്നും ഈ ഹണി പറഞ്ഞതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല ഒന്നാന്തരം നരമ്പനാണെന്നുള്ള തരത്തിൽ പ്രതിഷേധങ്ങളും തുടങ്ങി. റിനി ആൻ ജോർജ് പറഞ്ഞ വെളിപ്പെടുത്തലിൽ ഏറ്റവും ഗൗരവമായ ആരോപണമുള്ളത് ഈ നേതാവ് സ്വന്തം സഹപ്രവർത്തകരുടെയും പാർട്ടി നേതാക്കളുടെയും വീട്ടിലുള്ള സ്ത്രീകളെ പോലും ഇരയാക്കി അവർക്ക് ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞതാണ്. നടി റിനി ആൻ ജോർജ് പറഞ്ഞ കൃത്യമായ ആരോപണങ്ങളിലേക്ക് പോയാൽ സ്ഥിരമായി ഇയാൾ അശ്ലീല സന്ദേശങ്ങൾ അയച്ചു, ശരിയല്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും തുടർന്നു. നേതാവിന്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ആ വ്യക്തി ഉൾപ്പെട്ട പ്രസ്ഥാനത്തിലുള്ള പലരുമായും നല്ല ബന്ധമാണെന്നുമാണ് റിനി ആൻ ജോർജ് പറയുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് ഇയാളുമായി പരിചയമുള്ളത്. തുടക്കം മുതൽ മോശം മെസ്സേജുകൾ അയച്ചു, ഇത് ശരിയല്ലെന്ന് പറഞ്ഞിട്ടും അയാൾ അത് തുടർന്നു. മൂന്നര വർഷം മുൻപാണ് ആദ്യമായി മെസ്സേജ് അയച്ചത്. അതിനുശേഷമാണ് അയാൾ ജനപ്രതിനിധിയായത്. അയാൾ കാരണം മറ്റു ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് പരാതിയുമായി മുന്നോട്ട് പോകാത്തത്. പരാതിയുള്ളവർ അതുമായി മുന്നോട്ട് പോകട്ടെ എന്നാണ് റിനി പറയുന്നത്.
ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും ഈ നടി പറയുന്നുണ്ട്. ഇയാളെ പറ്റി പാർട്ടിയിലെ പല നേതാക്കളോടും പറഞ്ഞിരുന്നു. നേതൃത്വത്തോട് പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയൂ എന്നായിരുന്നു മറുപടി. പറയേണ്ട സ്ഥലങ്ങളിലെല്ലാം പരാതി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷവും അയാൾക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചു. പ്രമാദമായ പീഡനക്കേസുകളിൽ ഉൾപ്പെട്ട നേതാക്കൾക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ഈ നേതാവ് തന്നോട് ചോദിച്ചതായി റിനി പറയുന്നുണ്ട്. ഇയാൾ ഉൾപ്പെട്ട പ്രസ്ഥാനം ഇനിയെങ്കിലും ഉത്തരവാദിത്തം കാണിക്കണം. Who cares എന്ന് തന്നെയാണ് അയാളുടെ ഇപ്പോഴത്തെ നിലപാട് എന്നാണ് ഈ റിനി പറഞ്ഞത്. അതുകൊണ്ട് നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല എന്നാണ് റിനി ആൻ ജോർജ് പറയുന്നത്. ഇയാളുടെ പ്രസ്ഥാനത്തിന് ധാർമ്മികതയുണ്ടെങ്കിൽ ഇനിയെങ്കിലും നിയന്ത്രിക്കണമെന്നും ഈ സംഭവത്തോടെ പല വിഗ്രഹങ്ങളും ഉടഞ്ഞു പോയെന്നും ഈ യുവ നടി പറയുന്നുണ്ട്. പക്ഷേ മൂന്ന് വർഷം മുൻപ് നടന്ന സംഭവം ഇപ്പോൾ ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ വളരെ പ്രതീക്ഷയുള്ള യുവ നേതാവിന്റെ പേരിൽ ആരോപണം ഉന്നയിക്കുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. എന്നാലും who cares?
Who cares? Who cares?
Who cares? Who cares?